അച്ഛൻ കാരണമാണ് ചേച്ചിയുടെ ജീവിതത്തിൽ ഇങ്ങനെ അച്ഛന് വലിയ വിഷമായിരുന്നു. പിന്നെ അച്ഛനുള്ള ആകെ സമാധാനം ചേട്ടൻ നല്ലവനാണെന്നുള്ളതാണ്. എങ്കിലും പെട്ടെന്ന് ചേച്ചിയെ സ്നേഹിക്കാനൊക്കെ ചേട്ടന് കഴിയുമോ? ഗോപിക പറഞ്ഞു. എനിക്ക് ഇതുവരെ പരിചയമില്ലാത്ത ഒരാളായിരുന്നു റോയിച്ചായൻ. പക്ഷെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്, നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് നല്ല മനുഷ്യൻ. നമ്മുടെ അച്ഛൻ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വിശ്വാസമുള്ളത് അദ്ദേഹത്തെ മാത്രമാണ്. ദേവിക വാചാലയായി തുടങ്ങി. ഒറ്റ ദിവസം കൊണ്ട് ചേച്ചി ആളുടെ ഫാനായി മാറിയോ? കളിയാക്കിക്കൊണ്ട് അവളത് പറഞ്ഞപ്പോഴാണ് അവളുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഗോപിക കണ്ടത്. പുതിയ മാലയാണോ? ചേട്ടൻ വാങ്ങിയതാണോ? കൊള്ളാലോ. വീണ്ടും അവൾ കളിയാക്കലിന്റെ മേമ്പടിയോട് പറയാൻ തുടങ്ങി. കഴുത്തിൽ മിന്നില്ലെന്ന് അവിടെ അടുത്തുള്ളവരൊക്കെ പറയാൻ തുടങ്ങി. അപ്പോൾ റോയിച്ചായൻ വാങ്ങിയിട്ട് വന്നതാ. പാതി ജാള്യതയോടെ ദേവിക പറഞ്ഞു. റോയിച്ചായനോ? നേരത്തെ അയാൾ ഇയാളെന്നൊക്കെ പറഞ്ഞ് വിളിച്ചുകൊണ്ടിരുന്നതാ, ഇപ്പൊ റോയിച്ചായനായി. ദൈവമേ, ഓരോരുത്തരുടെ മാറ്റം. ഗോപിക കളിയാക്കാൻ തുടങ്ങി. ഒന്നും മിണ്ടാതിരുന്നു ദേവിക. ഞാൻ അമ്മയൊന്ന് കാണട്ടെ. അതും പറഞ്ഞ് അവൾ അമ്മയുടെ മുറിയിലേക്ക് കയറി. ആ മുറി തനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. ആ നിമിഷമാണ് അവൾ അറിയുന്നത്. ഇന്നലെ മുതൽ ഈ നിമിഷം വരെ താൻ അനുഭവിച്ച മാനസിക സംഘർഷം എത്ര വലുതായിരുന്നുവെന്ന് അവൾ അറിഞ്ഞു. ഓടിച്ചെന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചു. ഇടവിടാതെ എല്ലാ വിശേഷങ്ങളും അമ്മയോട് പറഞ്ഞു. എല്ലാവർക്കും തന്നോട് സ്നേഹം തന്നെയാണെന്നാണ് പറഞ്ഞത്. താൻ പറയുന്നതിൽ അല്പമൊക്കെ കള്ളമുണ്ടെന്ന് അറിയാമെങ്കിലും തനിക്ക് വലിയ പ്രശ്നങ്ങളില്ലെന്ന് അമ്മയുടെ മുഖത്തെ സമാധാനം വിളിച്ചു പറഞ്ഞിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ഉമ്മറത്ത് അച്ഛൻ്റെ സംസാരം കേട്ടപ്പോൾ അവിടേക്ക് ഓടി. റോയിച്ചായനോട് എന്തോ പറഞ്ഞു നിൽക്കുകയാണ് അച്ഛൻ. കയ്യിലൊരു പൊതിയുമുണ്ട്. പുറത്തേക്കിറങ്ങിയെന്ന് ഗോപിക പറഞ്ഞപ്പോൾ തന്നെ താനിത് ഉദ്ദേശിച്ചിരുന്നു. എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയാകുമെന്ന്. തന്നെ കണ്ടതും ഓടി വന്ന് മുഖത്തേക്ക് നോക്കി. തൻ്റെ വിടർന്ന മുഖത്തു നിന്നും അച്ഛൻ്റെ മുഖത്ത് ഒരു സമാധാനം ഉടലെടുക്കുന്നത് കണ്ടിരുന്നു. അച്ഛൻ കൊണ്ടുവന്ന പൊതി വാങ്ങി ഗോപിക അകത്തേക്ക് കൊണ്ടുപോയി. അവൾക്ക് പിറകെ ദേവികയും ചെന്നു. അവൾ പൊതി അഴിച്ചു തുടങ്ങിയിരുന്നു. പിന്നീട് ചായയും ഉഴുന്നുവടയുമായി ഞങ്ങൾ രണ്ടാളും ഉമ്മറത്തേക്ക് എത്തുമ്പോൾ അച്ഛനും റോയിച്ചായനും എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു. എന്തിനാ രാഘവേട്ട ഇതൊക്കെ വാങ്ങിയത്? ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നതൊന്നും അല്ലല്ലോ. ചായ ഗ്ലാസ് എടുത്തുകൊണ്ട് റോയി പറഞ്ഞു. ഇതുവരെ വന്നതുപോലെ അല്ലല്ലോ റോയി ഇപ്പോഴത്തെ ഈ വരവ്. വളരെ നന്ദിയോട് തന്നെ അച്ഛനത് പറഞ്ഞപ്പോൾ ആളുടെ മുഖത്തൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നത് ദേവിക കണ്ടിരുന്നു. വീണ്ടും ഒരുപാട് വിശേഷം പറഞ്ഞു. അവസാനം അച്ഛൻ പറഞ്ഞു, റോയ്, എനിക്ക് സ്വന്തമെന്ന് പറയാൻ ഈ 3 സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ എന്നറിയാലോ. ഞാനിപ്പോൾ അത് പണയം വെക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. ഒന്നും മനസ്സിലാവാതെ റോയി അയാളുടെ മുഖത്തേക്ക് നോക്കി. ഒരുപാടൊന്നും തരാനില്ല, എങ്കിലും എൻ്റെ മോൾക്കായിട്ട് എന്തെങ്കിലുമൊക്കെ ഞാൻ കരുതണ്ടേ? എനിക്കങ്ങനെ നീക്കിയിരിപ്പൊന്നുമില്ലെന്ന് റോയിക്കറിയാലോ. റോയിയുടെ അവസ്ഥയും മറ്റൊന്നല്ലെന്ന് എനിക്കറിയാം. എനിക്കറിയാത്തതല്ലല്ലോ തൻ്റെ അവസ്ഥകളൊക്കെ. ഒരു പെങ്ങളും കൂടി ഉണ്ടെന്നറിയാം. അവരൊക്കെ റോയിയുടെ വരുമാനം വിചാരിച്ചാണ് കഴിയുന്നതെന്നും അറിയാം.
ഒരുപാടൊന്നും തരാൻ പറ്റിയില്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ എൻ്റെ മോൾക്ക് വേണ്ടി ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് സാവകാശം എനിക്ക് തരുവാണെങ്കിൽ ഈ വീടും പറമ്പും പണയം വെച്ചിട്ടാണെങ്കിലും ഞാൻ വേണ്ടതെന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അച്ഛനത് പറഞ്ഞപ്പോൾ ആദ്യം ആളുടെ നോട്ടം എത്തിയത് തൻ്റെ മുഖത്തേക്ക് തന്നെയായിരുന്നുവെന്ന് ദേവിക ശ്രദ്ധിച്ചിരുന്നു. സ്ത്രീധനം തരുന്ന കാര്യമാണോ രാഘവേട്ടൻ ഉദ്ദേശിച്ചത്? ഗൗരവത്തോടെ റോയി പറഞ്ഞു. അങ്ങനെ സ്ത്രീധനമൊന്നുമല്ല റോയ്, എന്നാലും ഇവൾക്ക് വേണ്ടി എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ? ചെയ്യണം, ഗൗരവമായി തന്നെ റോയ് പറഞ്ഞു. അതൊരച്ഛൻ്റെ കടമ തന്നെയാണ്. പക്ഷേ എനിക്കൊരു തീരുമാനം ഉണ്ടാകും രാഘവേട്ട. ഞാൻ ഏത് കാലത്ത് പെണ്ണ് കെട്ടിയാലും ആ പെണ്ണിൻ്റെ കയ്യിൽ നിന്ന് സ്ത്രീധനമൊന്നും വാങ്ങരുതെന്ന്. അതിപ്പോൾ രാഘവേട്ടനല്ല, മറ്റാരാണെങ്കിലും ഞാൻ വാങ്ങില്ല. കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചിനെ കെട്ടിച്ച് വിട്ടിട്ടുള്ളതാണ്. എൻ്റെ ചേച്ചിയെ കല്യാണം കഴിപ്പിച്ച് മറ്റൊരു വീട്ടിലേക്ക് വിട്ടപ്പോൾ ഒരു കുറവും അവൾക്ക് വരരുതെന്ന് ആഗ്രഹിച്ച് കൊടുക്കേണ്ടതെല്ലാം കൊടുത്തു തന്നെയാണ് ഞാൻ ആ കല്യാണം നടത്തിയത്. ആ കടം ഇന്നും എനിക്ക് മാറിയിട്ടില്ല. അതറിയാവുന്നത് കൊണ്ട് തന്നെ കടമെടുത്ത് ആരോടും കല്യാണം നടത്തരുതെന്നാണ് ഞാൻ പറയാനുള്ളത്, കൂട്ടുകാരോട് പോലും. പിന്നെ രാഘവേട്ടൻ വിചാരിക്കുന്ന പോലെ ഇതെടുത്തിട്ട് തിരിച്ചടയ്ക്കുന്നതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോഴാണെങ്കിൽ കയറി കിടക്കാൻ സ്വന്തമായി ഒരു വീടെങ്കിലും ഉണ്ട്. കടക്കാരതും കൂടി കൊണ്ടുപോയാൽ ഈ കൊച്ചിനെയും കൊണ്ട് രാഘവേട്ടൻ എങ്ങോട്ട് പോകും? ഇപ്പം രാഘവേട്ടൻ എടുപിടിയിൽ നിന്ന് ലോണൊക്കെ എടുത്ത് എനിക്ക് കുറച്ച് കാശ് തന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇതൊന്നും തിരിച്ചടയ്ക്കുന്നത് എളുപ്പമുള്ള കാര്യമല്ല രാഘവേട്ട. ഈ കാലത്തിനിടയ്ക്ക് എന്നെക്കൊണ്ട് തന്നെ ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല. പിന്നെയാണ് ഈ വയ്യാത്ത അവസ്ഥയിൽ രാഘവേട്ടന്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളെപ്പറ്റി ഒന്നും രാഘവേട്ടൻ ചിന്തിക്കേണ്ട. ഞാനിപ്പോൾ ദേവികയല്ല, മറ്റാരെ വിവാഹം കഴിക്കുകയാണെങ്കിലും ആ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ കയ്യിൽ നിന്ന് 10 പൈസ മേടിക്കാനായിരുന്നില്ല മനസ്സിൽ വിചാരിച്ചത്. എന്നാലും ഒരു വിവാഹം ഉണ്ടെങ്കിൽ ഇങ്ങനെയാണെന്ന് ഞാൻ പണ്ടേ തീരുമാനിച്ചതാണ്. ചങ്കൂറ്റത്തോടെ കെട്ടിക്കൊണ്ടുവരുന്ന പെങ്കൊച്ചിനെ നോക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ നമ്മൾ ആണുങ്ങളാണെന്ന് പറഞ്ഞ് കഴിയുന്നത് എന്തിനാ? അതുകൊണ്ട് എനിക്കൊന്നും തന്നില്ലെന്നോർത്ത് രാഘവേട്ടൻ മനസ്സ് വിഷമിപ്പിക്കണ്ട. ഇപ്പം ലോൺ എടുക്കാനൊന്നും നിൽക്കണ്ട. വലിയ കാര്യമായിട്ടൊന്നും നോക്കാൻ പറ്റിയില്ലെങ്കിലും പട്ടിണി കിടാതെ ഞാൻ നോക്കിക്കോളാം. ചെറു ചിരിയോടെ തന്നെ റോയ് പറഞ്ഞു. മോനെ. അറിയാതെ രാഘവൻ നിറ കണ്ണുകളോടെ എഴുന്നേറ്റ് അവൻ്റെ കൈകളിൽ പിടിച്ചിരുന്നു. ആ കാഴ്ച കണ്ട് റോയ്ക്കും വേദന തോന്നിയിരുന്നു. ദേവികയും ആ കാഴ്ച വല്ലാതെ ഉലച്ചിരുന്നു. പക്ഷെ അതിൽ കൂടുതലായും റോയ് പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിനെ നന്നായി തന്നെ നിറച്ചിരുന്നു. ഇങ്ങനെയൊരു ചെറുപ്പക്കാരനെ ആഗ്രഹിക്കാത്ത ഒരു പെൺകുട്ടിയും ഉണ്ടാവില്ലെന്ന് ആ നിമിഷം അവൾ മനസ്സിൽ ഓർക്കുകയായിരുന്നു. ഇതുവരെ ഒരിക്കലും തോന്നിയിട്ടില്ലാത്തൊരു സുരക്ഷിതത്വം തോന്നി ദേവികയ്ക്ക്. ഒരിക്കൽ തൻ്റെ മനസ്സിൽ നിറഞ്ഞ അനാഥത്വം എല്ലാം മാഞ്ഞതുപോലെ. എല്ലാ പരീക്ഷണങ്ങൾക്കും ഒടുവിൽ ഈശ്വരൻ തനിക്ക് തന്ന പുണ്യമാണ് റോയ് എന്ന് പോലും അവൾ ആ നിമിഷം ചിന്തിച്ചു പോയിരുന്നു.
എന്താ രാഘവേട്ടാ ഇത്? ഇങ്ങനെ പറഞ്ഞാലോ? ദേ സമയം ഒരുപാടായി, നമുക്കിറങ്ങിയാലോ? അവളുടെ മുഖത്തേക്ക് നോക്കി അവനത് ചോദിക്കുമ്പോൾ അവനുള്ളിൽ വല്ലാത്ത വിഷമമുണ്ടെന്ന് അവൾക്കും തോന്നിയിരുന്നു. അമ്മയെ കാണണ്ടേ? നിറഞ്ഞു വന്ന കണ്ണുകൾ തൂത്തുകൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവൻ അകത്തേക്ക് കയറിയിരുന്നു. മകൾ സുരക്ഷിതമായ കൈകൾ തന്നെയാണ് എത്തിച്ചേർന്നതെന്ന ചാരിതാർത്ഥ്യം ആ അച്ഛന്റെ മുഖത്ത് തെളിഞ്ഞു നിൽക്കുന്നത് ദേവിക കണ്ടിരുന്നു. അകത്തെ മുറിയിലേക്ക് ചെന്ന് ദേവികയുടെ അമ്മയുടെ അരികിലിരുന്ന് സംസാരിച്ചതിന് ശേഷമാണ് റോയ് ഇറങ്ങാൻ വേണ്ടി തയ്യാറായത്. റോയിയെ കണ്ടതും അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ കുട്ടി പാവാണ്. തിരിയാത്ത ഭാഷയിലാണ് അവരത് പറഞ്ഞതെങ്കിലും റോയിക്കത് മനസ്സിലായിരുന്നു. ഞാനും ഒരു പാവമാണ്, ചിരിയോടെ റോയ് പറഞ്ഞു. ഒരിക്കലും അമ്മയുടെ പാവം കുട്ടിയെ ഞാനായിട്ട് വിഷമിപ്പിക്കില്ല. അങ്ങനെയൊരു ഉറപ്പ് അവർക്ക് കൊടുത്ത് ആ വീട്ടിൽ നിന്നും റോയി ഇറങ്ങുമ്പോൾ ദേവിക വീണ്ടും തന്റെ മനസ്സിലുണരുന്ന ഇഷ്ടത്തിന്റെ അർത്ഥം തിരയുകയായിരുന്നു. ഒരുപാട് ദൂരെയൊന്നുമല്ലല്ലോ, കാണണമെന്ന് തോന്നുമ്പോൾ നിങ്ങളും അവിടേക്ക് വരണം. തോന്നുമ്പോഴല്ല, നിങ്ങൾ രണ്ടാളും കൂടെ അവിടേക്ക് വരണം ഉടനെ തന്നെ. രാഘവനോട് റോയി അങ്ങനെ പറഞ്ഞപ്പോൾ ദേവികയുടെ മനസ്സും നിറഞ്ഞിരുന്നു. ഒരു കുടുംബം സന്തോഷപൂർവ്വം കൊണ്ടുപോകാൻ എന്തൊക്കെ ചെയ്യണമെന്ന് അവന് നന്നായി അറിയാമെന്ന് ദേവികയ്ക്ക് തോന്നി. ചിരിയോട് ഓട്ടോയിലേക്ക് കയറുമ്പോൾ അവളുടെ മനസ്സും വർഷങ്ങൾക്ക് ശേഷം നിറഞ്ഞു തന്നെയായിരുന്നു ഇരുന്നത്. തിരികെ പോകുമ്പോൾ ഒരുപാട് സന്ധ്യയോട് സമയം അടുത്തിരുന്നു. അടുത്തുള്ളൊരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുൻപിൽ അവൻ വണ്ടി നിർത്തിയപ്പോൾ അവൾ കാര്യമറിയാതെ അവന്റെ മുഖത്തേക്ക് നോക്കിയിരുന്നു. ഇറങ്ങ്, ഗൗരവത്തോടെ തന്നെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ അനുസരിച്ച് തന്നെ പുറത്തേക്കിറങ്ങി. അതെ, അത്യാവശ്യം എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ വാങ്ങിക്ക്, ഞാൻ അകത്തേക്ക് വരുന്നില്ല. എനിക്ക് പെണ്ണുങ്ങളെ കൂടെ അങ്ങനെ കടയിലൊന്നും വന്നത്ര പരിചയം പോരാ. റോയ് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യോ, എനിക്കൊന്നും വേണ്ട. അരുതാത്ത എന്തോ കേട്ട പോലെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ പറഞ്ഞു. താൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഞാൻ കണ്ടതല്ലേ. ആവശ്യങ്ങളൊക്കെ എന്നോട് പറയാൻ ഒരു മടി കാണുമെന്ന് എനിക്കറിയാം. പക്ഷെ കണ്ടറിഞ്ഞ് ചെയ്യേണ്ടത് എന്റെ കടമയല്ലേ. എന്താണെന്ന് വെച്ചാൽ പോയി വാങ്ങിക്കൂ. ഒറ്റയ്ക്ക് പോകാൻ മടിയുണ്ടോ? ശങ്കയോടെ നിൽക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. അതുകൊണ്ടല്ല, എനിക്കിപ്പോൾ ഒന്നും ആവശ്യമില്ല, അതുകൊണ്ടാണ്. ഷോളിൽ കൈ കൊരുത്തവൾ പറഞ്ഞു. അങ്ങനെ താൻ പറയുമെന്ന് എനിക്കറിയാം. പക്ഷേ ഇനിയിപ്പോൾ താൻ അത്യാവശ്യം നല്ലതായൊക്കെ നടന്നില്ലെങ്കിൽ അതിന്റെ നാണക്കേട് എനിക്ക് കൂടിയല്ലേ. ഞാനൊരു പെങ്കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നിട്ട് അതിന് വേണ്ടതൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ലെന്ന് നാട്ടുകാർ പറയും. നമുക്കിനി ഈ നൂല് പൊങ്ങിയ ചുരിദാറൊന്നും വേണ്ട. അവൻ അവളുടെ പറഞ്ഞ നമുക്ക് എന്ന സംബോധന അവളിലൊരു പ്രത്യേകത ഉണർത്തി. തൽക്കാലത്തേക്ക് ആവശ്യമുള്ള എന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കൂ. ഇപ്പം കടയടയ്ക്കും, പിന്നെ പുറത്തിറങ്ങാനൊന്നും സമയം കിട്ടിയില്ല.
ഇനിയും അവനെ എതിർക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയതുകൊണ്ട് മടിച്ചു മടിച്ചവൾ കടയിലേക്ക് കയറി. ആവശ്യം വേണ്ട രണ്ട് ചുരിദാറുകൾ മാത്രം വാങ്ങി. അവൻ അപ്പോഴേക്കും മുടിയിലേക്ക് കയറി വന്നിരുന്നു. രണ്ടെണ്ണം മതിയോ? അവൾ വാങ്ങിയ ഏറ്റവും വില കുറഞ്ഞ രണ്ടെണ്ണം നോക്കി അവൻ ചോദിച്ചു. മതി. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മൂളിയെങ്കിലും അവൾ എതിർത്തിട്ടും അവൻ രണ്ടെണ്ണം കൂടി വാങ്ങി. ബില്ല് കൊടുത്തതിന് ശേഷം പുറത്തേക്കിറങ്ങിയപ്പോഴാണ് ഒരു ഓട്ടോ രണ്ടു പേർക്കും അരികിലായി കൊണ്ടുവന്ന് നിർത്തിയത്. അതിൽ നിന്നും പരിചിതനായ ഒരാൾ ഇറങ്ങി റോയിയുടെ അടുത്തേക്ക് വന്നിരുന്നു. കുറച്ചുകൂടി അടുത്ത് വന്നപ്പോഴാണ് അന്ന് രജിസ്റ്റർ ഓഫീസിൽ വന്നൊരു കൂട്ടുകാരനായിരുന്നു അതെന്ന് അവൾക്ക് മനസ്സിലായത്. അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചു, ആഹാ, നിന്നെ വൈകിട്ട് സ്റ്റാൻഡിൽ കണ്ടില്ലല്ലോന്ന് ഞാൻ വാസുചേട്ടനോട് പറഞ്ഞതേ ഉള്ളൂ. നീ പെണ്ണും പിള്ളേയും കൊണ്ട് കറങ്ങാനിറങ്ങിയതാണെന്ന് ഞാൻ അറിഞ്ഞില്ലല്ലോ. അയാളുടെ ആ സംസാരത്തിൽ ചെറുതായി റോയി ഒന്ന് ചമ്മിയെന്ന് ദേവികയ്ക്ക് തോന്നിയിരുന്നു. അവൾക്കും ഒരു വല്ലായ്മ തോന്നിയിരുന്നു. പോടാ, കറങ്ങാൻ ഇറങ്ങിയതൊന്നുമല്ല, ഇവരുടെ വീട്ടിലേക്ക് പോയതാണ്. റോയ് മുണ്ടഴിഞ്ഞ് കിടന്ന മുണ്ട് മടക്കി കുത്തി പറഞ്ഞു. അതിനായിരുന്നോ നീ 5 മണിയായപ്പോഴേക്കും സ്റ്റാൻഡിൽ നിന്ന് പോയത്? ഞാൻ വിചാരിക്കുകയും ചെയ്തു എന്തു പറ്റിയെന്ന്. അയാൾ പറഞ്ഞു. പിന്നെ പെങ്ങളെ, കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ ചെലവ് ചെയ്തിട്ടില്ല, പെട്ടെന്ന് ചെയ്തേക്കാൻ പറഞ്ഞേക്കണേ. പരിചയഭാവത്തിൽ അവളോട് അയാൾ പറഞ്ഞപ്പോൾ അവളൊരു ചിരി മാത്രമായിരുന്നു മറുപടി കൊടുത്തത്. പിന്നെ എന്റെ കൂട്ടുകാരനായതുകൊണ്ട് പറയല്ല കേട്ടോ, ഈ നാട്ടിൽ കാണില്ല ഇത്രയും നല്ലൊരു ചെറുക്കൻ. ഇവനെ കിട്ടിയ പെങ്ങൾ ഭാഗ്യവതിയാണ്. നമ്മുടെ സ്റ്റാൻഡിൽ തന്നെ എല്ലാവരും പറയും ഇവനെ കെട്ടുന്ന പെങ്കൊച്ചു ഭാഗ്യമുള്ളവളാണെന്ന്. അയാളുടെ ആ വെളിപ്പെടുത്തലിൽ അറിയാതെ അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ഒന്ന് പോടാ, മതി നിന്നാക്കിയത്. ചിരിയോടെ റോയി അയാളോട് യാത്ര പറഞ്ഞു. തിരികെ വണ്ടിയിലേക്ക് കയറുമ്പോൾ ദേവികയോട് അവൻ പറഞ്ഞു, ഞങ്ങൾ രണ്ടുപേരും ഒരു സ്റ്റാൻഡിൽ കിടന്ന ഓടുന്നത് അറിയില്ലേ? സുദീപ് രജിസ്റ്റർ ഓഫീസിൽ വന്നിരുന്നു. വണ്ടിയിലേക്ക് അവളുടെ കയ്യിലിരുന്ന കവറുകൾ വെച്ചുകൊണ്ട് അവൻ പറഞ്ഞു. പേരറിയില്ലായിരുന്നു, അന്ന് കണ്ടിരുന്നു. ദേവിക അവനോട് മറുപടി പറഞ്ഞിരുന്നു. പകരമൊരു ചിരി ചിരിച്ചു. അവൻ മുണ്ടിന്റെ തലപ്പഴിച്ച് വണ്ടിയിൽ കയറി. ഇരുവരും വീട്ടിലെത്തിയപ്പോഴേക്കും സമയം 7:30-യോടടുത്തിരുന്നു. ഉച്ചത്തിലുള്ള പ്രാർത്ഥനാഗീതങ്ങൾ കേൾക്കാമായിരുന്നു. സന്ധ്യാപ്രാർത്ഥനയുടെ സമയമാണെന്ന് ദേവികയ്ക്ക് മനസ്സിലായിരുന്നു. ഹാളിലേക്ക് കയറി ഇരുവരും വന്നപ്പോഴേക്കും റാണിയും പ്രാർത്ഥിക്കുന്ന തിരക്കിലായിരുന്നു. തങ്കച്ചനാണെങ്കിൽ സെറ്റിയിൽ കിടന്നുറങ്ങുന്നുണ്ട്. അയാളുടെ മുഖം കണ്ടപ്പോൾ തന്നെ നല്ല ഫോമിലാണെന്ന് റോയ്ക്ക് മനസ്സിലായിരുന്നു. പിന്നീട് അയാളെ ഗൗനിക്കാതെ മുറിയിലേക്ക് പോയി. ദേവികയ്ക്ക് മുറിയിലേക്ക് പോകാൻ തോന്നിയിരുന്നില്ല. റാണിയുടെ അരികിലേക്ക് മുട്ടുകുത്തിയിരുന്നു. അവളുടെ ആ പ്രവൃത്തി സിസിലിയിൽ വലിയ സന്തോഷമുണ്ടാക്കിയിരുന്നു. പ്രാർത്ഥന കഴിയുന്നത് വരെ അവരോടൊപ്പം തന്നെ അവളിരുന്നു. ഒന്നും തിരിച്ചു പ്രാർത്ഥിക്കാനും ചൊല്ലാനും അറിയില്ലെങ്കിലും പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധയോടെ കേട്ട് തന്നെ അവൾ ഇരുന്നിരുന്നു. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവൾ എഴുന്നേറ്റ് മുറിയിലേക്ക് ചെന്നിരുന്നു. അപ്പോഴേക്കും റോയ് കുളിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവൻ കുളിക്കാൻ പോയ സമയത്ത് അവൾ ഡ്രസ്സെല്ലാം മാറിയതിന് ശേഷം അടുക്കളയിലേക്ക് ചെന്നിരുന്നു. സിസിലി മാത്രമേ അടുക്കളയിൽ ഉണ്ടായിരുന്നുള്ളൂ. അവർ വൈകിട്ടത്തേക്കുള്ള ഭക്ഷണത്തിന്റെ തയ്യാറെടുപ്പിലാണെന്ന് അവൾക്ക് തോന്നിയിരുന്നു. എങ്ങനെ സംസാരിക്കുമെന്നറിയാത്തത് കൊണ്ട് അവൾ അവർ കാണുന്ന രീതിയിൽ അവരുടെ അരികിലായി പോയി നിന്നിരുന്നു.
ഞാൻ എന്തെങ്കിലും ചെയ്യണോ അമ്മച്ചി? അവരുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. ആ പയറൊന്ന് അരിയാമെങ്കിൽ എടുത്തരിഞ്ഞു. വൈകിട്ടത്തേക്ക് മെഴുക്കുപുരട്ടി വെക്കാനാ. അവളുടെ മുഖത്തേക്ക് നോക്കാതെ അവർ പറഞ്ഞെങ്കിലും ആ സംസാരത്തിൽ ദേഷ്യം ഇല്ലെന്ന് അവൾക്ക് തോന്നിയിരുന്നു. കേൾക്കാൻ കൊതിച്ചതുപോലെ അവൾ പെട്ടെന്ന് പണി തുടങ്ങിയിരുന്നു. വീട്ടിൽ ചെന്നിട്ട് എല്ലാവരും എന്തു പറഞ്ഞു? സിസിലിയുടെ ആ ചോദ്യം അവളിൽ വല്ലാത്തൊരു അത്ഭുതം നിറച്ചിരുന്നു. അങ്ങനെയൊരു ചോദ്യം അവരിൽ നിന്നുണ്ടാകുമെന്ന് അവൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. വലിയ സന്തോഷമായി എല്ലാവർക്കും. എൻ്റെ അമ്മ തളർന്നു കിടക്കുക. അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷമായത്. എനിക്കൊരു നല്ല ജീവിതം ഉണ്ടായി കാണണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അമ്മയായിരുന്നു. അത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുടങ്ങിയിരുന്നു. അത് കണ്ടപ്പോൾ സിസിലിക്കും വേദന തോന്നിയിരുന്നു. മതി, അവിടെ വെച്ചേക്ക്, ബാക്കി ഞാൻ ചെയ്തോളാം. നീ മുറിയിലേക്ക് ചെല്ല്, അവൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്ക്. സിസിലി ചെന്ന് പറഞ്ഞു. സാരില്ല അമ്മച്ചി, ഞാൻ ഉണ്ടാക്കിക്കോളാം. റോയിച്ചായൻ കുളിക്കാൻ പോയി. അവൾ പയറരിഞ്ഞതിന് ശേഷം സിസിലി അതിന് മുകളിൽ സവാള കൂടി അരിഞ്ഞിട്ടു. ശേഷം സിസിലി അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ തെറ്റിദ്ധരിക്കരുത്. അവരുടെ മുൻകൂർ ജാമ്യം എന്തിനാണെന്ന് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ അവൾ പറഞ്ഞു, അമ്മ ചോദിച്ചോളൂ. അവരുടെ ചോദ്യം എന്താണെന്ന് അറിയാനുള്ള ആകാംക്ഷ അവളുടെ ഉള്ളിലുണ്ടായിരുന്നു. കൊച്ചും റോയിച്ചനും തമ്മിൽ എത്ര കാലത്തെ അടുപ്പമുണ്ട്? പെട്ടെന്ന് അതിന് എന്ത് മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, അടുത്ത കാലത്തൊക്കെ അവന് കുറേ കല്യാണാലോചന വന്നായിരുന്നു. അപ്പോഴൊക്കെ അവൻ അതിൽ നിന്ന് ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവാക്കുകയായിരുന്നു. ഞങ്ങൾക്കറിയില്ലായിരുന്നു ഇങ്ങനെയൊക്കെ അവൻ്റെ മനസ്സിലുണ്ടെന്ന്. അതുകൊണ്ട് ചോദിച്ചതാ. അവർ പ്ലേറ്റിലെ കഷ്ണങ്ങളെടുത്ത് ചീനച്ചട്ടിയിലിട്ട് പറ്റിക്കാൻ വയ്ക്കുന്നതിനിടയിൽ സിസിലി പറഞ്ഞു, അമ്മ വിചാരിക്കും പോലെ അങ്ങനെ. ദേവിക വാക്കുകൾക്ക് വേണ്ടി പരതി. എന്നതാ അമ്മച്ചി, എന്നതാ അറിയേണ്ടത്? എന്നോട് ചോദിച്ചാൽ മതി. വാതിൽ വന്ന് തല തോർത്തി റോയ് പറഞ്ഞപ്പോൾ അവൾ പറയാൻ വന്നത് വിഴുങ്ങുകയായിരുന്നു. അവൻ്റെ ശബ്ദം കേട്ടപ്പോഴേക്കും സിസിലിയും ഞെട്ടി. ഞാനൊന്നും ചോദിച്ചില്ലേ? അത്രയും പറഞ്ഞ് സിസിലി അവിടെ വിടുമ്പോൾ നേരിയ ചിരി തോന്നിയിരുന്നു റോയ്ക്ക്. ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ സത്യസന്ധതയൊന്നും കാണിക്കാൻ നിൽക്കണ്ട. അമ്മച്ചി ഇങ്ങനെ കുത്തി കുത്തി ചോദിച്ചുകൊണ്ടിരിക്കും. താനൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടോ. അവൾക്കൊരു മുന്നറിയിപ്പ് നൽകിയതിന് ശേഷം അവൻ മുറിയിലേക്ക് പോയിരുന്നു. പിന്നീട് അവൾ മെല്ലെ പറ്റി വന്ന പയറുമെഴുക്കുവരട്ടിയിൽ എണ്ണ ഒഴിക്കാനായി തുടങ്ങി. എല്ലാവരും ഒരുമിച്ചിരുന്നായിരുന്നു ഭക്ഷണം കഴിച്ചിരുന്നത്. ദേവികയ്ക്ക് വലിയ സന്തോഷം തോന്നിയിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ആദ്യമായാണ് ഇങ്ങനെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് സ്വന്തം പ്ലേറ്റുമായി പോകാൻ തുടങ്ങിയ റോയിയെ എഴുന്നേൽക്കാൻ അനുവദിക്കാതെ മുൻപേ അവൻ്റെ പ്ലേറ്റ് കൂടി എടുത്തുകൊണ്ട് അവൾ അടുക്കളയിലേക്ക് നടന്നിരുന്നു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. തുടരും.